സന്ദീപ് രാജാക്കാടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സന്ദീപ്, അതിനാടകീയമായ രംഗങ്ങളാണ് ഇന്നലെ അവിടെ ഉണ്ടായത്. അതിൽ DCC president Muhammad ഷിയാസിനെ എങ്ങോട്ടെന്നില്ലാതെ കൊണ്ടുപോകുന്നു, വലിച്ചിറക്കി കൊണ്ടുപോകുന്നു, പിന്നീട് എങ്ങോട്ടെന്നില്ലാതെ പോലീസ് വാഹനവും പോകുന്നു. അതിനുശേഷം പോലീസിന് തിരിച്ചടിയായി ജാമ്യം ലഭിക്കുന്നു, ഇവർക്ക് ഇടക്കാല ജാമ്യം ലഭിക്കുന്നു. ഇന്നിപ്പോൾ നിയമ നടപടികൾ എന്തൊക്കെയാണ്? 11 മണിക്ക് ഹാജരാകണം എന്നടക്കം, ഒപ്പം തന്നെ ഈ പ്രതിഷേധങ്ങൾ എത്രത്തോളം ശക്തമാകുമെന്ന്. കോതമംഗലത്തെ പ്രതിഷേധത്തിനാണ് നാടകീയമായ അറസ്റ്റ് ഉണ്ടാകുന്നത്. mathew kuzhalnadan MLA-യും എറണാകുളം DCC president Muhammad ഷിയാസിനെയുമാണ് അറസ്റ്റ് ചെയ്തത് ഇന്നലെ രാത്രിയോടുകൂടി. തുടർന്ന് ഇവർക്ക് ഇടക്കാല ജാമ്യം ലഭിക്കുകയും ചെയ്തു. ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയായിരുന്നു ഇവരെ അറസ്റ്റ് ചെയ്തിരുന്നത്. എന്നാൽ പിന്നീട് കോടതി ജാമ്യം അനുവദിക്കുകയായിരുന്നു. ഈ കേസ് ഇന്നിപ്പോൾ രാവിലെ പരിഗണിക്കുന്നുണ്ട്. അപ്പോൾ ഹാജരാകണമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്നാലും രാത്രി ആണ് കോതമംഗലത്തെ ഉപവാസത്തിനിടെ നേതാക്കളെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. DCC president Muhammad ഷിയാസിനെ വലിച്ചിറക്കി കൊണ്ടുപോകുന്ന അടക്കം ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നു. സന്ദീപ് രാജാക്കാടുടെ വിവരങ്ങളുമായി. സന്ദീപ്, ഇന്നിപ്പോൾ കോടതിയിൽ ഹാജരാകണം, ഒപ്പം ഈ ഒരു പ്രതിഷേധം എത്രത്തോളം ശക്തമാകും?
പ്രതിഷേധം ശക്തമായി തന്നെ തുടരുവാനാണ് congress നേതൃത്വത്തിന്റെ തീരുമാനം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. congress ഇന്നലെയും അതിശക്തമായ പ്രതിഷേധവുമായി മുമ്പോട്ട് പോയിരുന്ന ഒരു സാഹചര്യം നിലവിലുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് കൂടിയായിരുന്നു ഈ MLA-മാരെ അടക്കം അറസ്റ്റ് ചെയ്യുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. എന്നാൽ MLA-മാരെ അറസ്റ്റ് ചെയ്തതിന് തൊട്ടു പിന്നാലെ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി പ്രവർത്തകർ രംഗത്തെത്തുന്നു. അങ്ങനെ പ്രവർത്തകർ രംഗത്തെത്തിയ ഒരു ഘട്ടത്തിലായിരുന്നു ഇവരെ കോടതിയിൽ ഹാജരാക്കണമെന്ന ആവശ്യം ഉന്നയിക്കുകയും പിന്നീട് പോലീസ് ആ ഒരു സമ്മർദ്ദത്തിന് വഴങ്ങി കോടതിയിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നത്. മജിസ്ട്രേറ്റിന്റെ വീട്ടിലേക്ക് എത്തിച്ചായിരുന്നു, മജിസ്ട്രേറ്റിന് മുന്നിൽ വീട്ടിൽ എത്തിച്ചായിരുന്നു ഹാജരാക്കിയിരുന്നത്. അവിടെ വെച്ച് പോലീസിന് ശരിക്കും അപ്രതീക്ഷിതമായ ഒരു തിരിച്ചടി സ്വാഭാവികമായി ഉണ്ടായി എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ആ ഒരു കാര്യത്തിൽ ഒരു തിരിച്ചടി എന്നോണം തന്നെയാണ് ഈ ഒരു നിലപാട് കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. കോടതി ഇടക്കാല ജാമ്യം അനുവദിക്കുകയാണ് ചെയ്തത്. ഇന്ന് കോടതി വീണ്ടും ഈ കേസ് പരിഗണിക്കും. അതുവരെ മറ്റു നടപടികളിലേക്കൊന്നും പോലീസിന് കടക്കുവാൻ കഴിയില്ല എന്നുള്ള ഒരു നിർണായകമായ നിലപാട് കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് ഈ mathew kuzhalnadan അടക്കമുള്ള ആളുകൾ ഈ രണ്ടുപേരും ഈ കോടതിയിൽ നിന്ന് ജാമ്യം ലഭിച്ചതിന് ശേഷം സമരപ്പന്തലിലേക്കാണ് എത്തിയത്. ഈ അനിശ്ചിതകാല ഉപവാസ സമരത്തിന്റെ ഭാഗമായി തന്നെ തുടരും എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ടായിരുന്നു mathew kuzhalnadan MLA അടക്കമുള്ളവർ ഇവിടേക്ക് എത്തിയത്. അതിനുശേഷം വലിയ രീതിയിലുള്ള ഒരു സ്വീകരണമായിരുന്നു പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഉണ്ടായിട്ടുള്ളത്. വലിയ ആവേശത്തോടു കൂടിയാണ് പ്രവർത്തകർ ഇവരെ ഈ സമരപ്പന്തലിലേക്ക് വരവേൽക്കുകയും രാത്രികാലത്ത് ഉറങ്ങാതെ നിൽക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ.
ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്തായിരുന്നാലും ഇപ്പോഴും ഈ സമരപ്പന്തലിൽ പ്രവർത്തകർ തുടരുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇന്നും ശക്തമായ പ്രതിഷേധ പരിപാടികളിലേക്ക് നീങ്ങുവാനുള്ള സാധ്യതയാണ് DCC നേതൃത്വം അടക്കം വ്യക്തമാക്കുന്നത്. ഇപ്പോൾ എൽദോസ് കുന്നപ്പള്ളി MLA നമ്മോടൊപ്പമുണ്ട്.
ഇന്നലെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് നീങ്ങിയിരിക്കുന്നു. ഇന്ന് ഇപ്പോൾ ഏത് തരത്തിലുള്ള ഒരു പ്രതിഷേധമായിരിക്കും, എന്തൊക്കെ രീതിയിലായിരിക്കും ആ ഒരു പ്രതിഷേധം രേഖപ്പെടുത്തുക?
ഇന്നും പ്രതിഷേധത്തിൽ അയവൊന്നും ഉണ്ടാകില്ല. ഇന്നലെ പോലീസിനെ ഉപയോഗിച്ച് ഞങ്ങളുടെ പ്രവർത്തകരെ അടിച്ചോടിച്ച് ഈ സമരം അവസാനിപ്പിക്കാനാണ് ഗവൺമെൻറ് ശ്രമിച്ചത്. ഇവിടെ DCC പ്രസിഡന്റിനെയും mathew kuzhalnadan MLA-യും അറസ്റ്റ് ചെയ്ത് വളരെ സ്പീഡിലാണ് വണ്ടി പോയത്. പക്ഷെ അതിനേക്കാൾ വലിയ സ്പീഡിലാണ് അവർ കോടതിയിൽ നിന്ന് പുറത്തേക്ക് വന്നതെന്നുള്ളത് നമ്മൾ കണ്ടു. ഇല്ലാത്ത എല്ലാ വകുപ്പുകളും ചുമത്തി. ഏത് രീതിയിലും ഇവരെ അകത്ത് ആക്കുക, റിമാൻഡ് ചെയ്യുക, ജാമ്യം കിട്ടാത്ത എല്ലാ വകുപ്പുകളും PDPP വരെ ഇട്ടു നോക്കി. പക്ഷെ കോടതി നിരീക്ഷിച്ചപ്പോൾ ബഹുമാനപ്പെട്ട കോടതിക്ക് ഒരു നിമിഷം കൊണ്ട് ഞങ്ങൾ തെറ്റുകാരല്ല, ന്യായമായ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ സമരം എന്നുള്ളത് അവർക്ക് ബോധ്യപ്പെട്ടു. ഇപ്പോൾ കോടതിക്ക് പോലും അന്യായമായി കേസ് കൊടുത്താൽ, തെറ്റായി പറഞ്ഞാൽ അത് ശരിയെന്ന കാഴ്ചപ്പാട് ഉള്ള സ്ഥിതിക്ക് ജനങ്ങൾക്ക് അതിനേക്കാൾ വലിയ കാഴ്ചപ്പാടുണ്ട്. ജനങ്ങൾ ഞങ്ങളുടെ സമരത്തെ വളരെ വലിയ തോതിൽ പ്രശംസിക്കുന്നു, അനുഗ്രഹിക്കുന്നു, എല്ലാ പിന്തുണയും അർപ്പിക്കുന്നു. നമുക്കറിയാം, നമ്മൾ ഇന്നലെ കണ്ട കാഴ്ച നമുക്ക് മനസാക്ഷിയെ വല്ലാതെ വേദനിപ്പിക്കുന്ന ഒന്നല്ലേ? ഇന്ദിര എന്ന് പറയുന്ന അമ്മയുടെ അകാലത്തിലുള്ള വിയോഗം എന്ന് പറയുന്നത് ഈ സർക്കാർ സമ്മാനിച്ച ഒന്നാണ്. അവർ അതിന് വിലയിട്ടു 10 ലക്ഷം രൂപ. അങ്ങനെയല്ല, ഒരു കുടുംബം അനാഥമായി. പാവപ്പെട്ട ആളുകളാണല്ലോ വനാതിർത്തിയിൽ താമസിക്കുന്നത്. അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിനില്ലേ? എത്രയോ കാലഘട്ടങ്ങളായി വനത്തിൽ താമസിക്കുന്ന ആദിവാസികളടക്കമുള്ള ആളുകളുണ്ട്. ഈ ആദിവാസികൾക്കൊന്നും ഉണ്ടാകാത്ത രീതിയിൽ ആനകളുടെ ആക്രമണം പെരുകുന്നു. കാരണം എന്താ? ആനകളുടെ എണ്ണം കൂടുന്നു, ആനകൾ പുറത്തേക്ക് വരുന്നു, നാട്ടിലേക്ക് വരുന്നു. നാട്ടിൽ വരുന്ന ആനകൾ സുരക്ഷിതരാണ്. അപ്പോൾ ആനകൾക്ക് പോലും പേടിയില്ലാതായിരിക്കുന്നു. മനുഷ്യനെ അടിക്കുന്നു, ഇടിക്കുന്നു, ചവിട്ടിക്കൊല്ലുന്നു, ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഒരു ആനയ്ക്ക് എതിരെ പടക്കം വെച്ച് കഴിഞ്ഞാൽ അവർ റിമാൻഡിൽ പോകും. ഇവിടെ അടിമാലിയിൽ ഒരു പുലി ഇറങ്ങി വന്ന ആ പുലിയെ നേരിട്ട് പുലിയെ കൊല്ലേണ്ടി വന്ന അവിടുത്തെ കർഷകന് മാസങ്ങളോളം ജയിലിൽ കിടക്കേണ്ടി വന്നു എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഉണ്ടാകുന്ന കേരളത്തിലുണ്ടാകുന്ന വന്യജീവികളുടെ ആക്രമണം മൂലമുണ്ടാകുന്ന കാര്യങ്ങൾ സഹിക്കാൻ വയ്യ. തെരുവ് പട്ടികൾ നമ്മുടെ കുട്ടികളെ കടിച്ചാൽ നമ്മൾ സമ്മതിക്കുമോ? തെരുവിൽ ഉണ്ടാകുന്ന നായ്ക്കൾ നമ്മളെ ഉപദ്രവിച്ചാൽ നമുക്ക് സഹിക്കാൻ കഴിയുമോ? അതിനേക്കാൾ അസഹനീയമായ ഒന്നാണ് ഈ വനാതിർത്തിയിൽ താമസിക്കുന്ന ആളുകൾ. കൊല്ലപ്പെടുന്നവരുടെ കാര്യം മാത്രമല്ല, ഒട്ടേറെ ആളുകൾ എന്നെ വിളിക്കുന്നുണ്ട്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, കുടിക്കുള്ളിൽ ആന നിൽക്കുന്നു, പുറത്തേക്ക് പോകാൻ കഴിയുന്നില്ല, കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ കഴിയുന്നില്ല, ഭക്ഷണം ഉണ്ടാക്കാൻ കഴിയുന്നില്ല, പുറത്തേക്ക് ഇറങ്ങാൻ കഴിയുന്നില്ല. പകല് പോലും, പട്ടാപ്പകല് പോലും ആനകൾ, വന്യജീവികൾ ജനങ്ങളെ വേട്ടയാടുന്ന അവസ്ഥയിലേക്ക് എത്തുമ്പോൾ ഈ ഗവൺമെൻറ്റിൻ്റെ പ്രാഥമിക ഉത്തരവാദിത്വം എന്താണ്?
ഗവൺമെൻറ്റിൻ്റെ പ്രാഥമിക ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നുള്ളതാണ്. ഇന്ന് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണമില്ല. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ജീവനും സ്വത്തിനും മാത്രമാണ് സംരക്ഷണം. ഒരു കേരള മുഖ്യമന്ത്രിക്ക് ഈ റോഡിലൂടെ പോകണമെങ്കിൽ 1000 പോലീസുകാരുടെ അകമ്പടി വേണം. അദ്ദേഹത്തിന് ഇതിലൂടെ പോകണമെങ്കിൽ 10ഉം 60ഉം കാറുകൾ വേണം, ആംബുലൻസ് വേണം, എയർഫോഴ്സ് വേണം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവന് സംരക്ഷണം നൽകാൻ വേണ്ടിയിട്ടാണോ മുഖ്യമന്ത്രിയായത്? മന്ത്രിമാരായത് അവരുടെ ജീവന് സംരക്ഷണം നൽകാൻ വേണ്ടിയിട്ടാണോ? നാട്ടുകാരുടെ, ജനങ്ങളുടെ ജീവന് സംരക്ഷണം നൽകാൻ വേണ്ടിയിട്ടാണ് അവരൊക്കെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒക്കെ ആയത്. നിങ്ങൾക്കറിയാം, ക്ലിഫ് ഹൗസിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, പശുത്തൊഴുത്ത് പോലും AC ആക്കിക്കൊണ്ട് അല്ലെങ്കിൽ ലിഫ്റ്റ് വെച്ചുകൊണ്ട്, കഴിഞ്ഞ ദിവസം നമ്മളൊരു മരപ്പെട്ടി മൂത്രമൊഴിച്ചപ്പോൾ അതുപോലും പകച്ചു പോകുന്നൊരു കേരള മുഖ്യമന്ത്രി എന്തുകൊണ്ട് ജനങ്ങൾ പറയുന്ന വികാരങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നില്ല? ഞങ്ങളെന്താ മുഖ്യമന്ത്രിയെ കളിയാക്കുകയാണോ? ഞങ്ങളെന്താ മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുകയാണോ? ഞങ്ങൾക്ക് എന്താ മുഖ്യമന്ത്രി വലിയ നീരസമുണ്ടോ? അദ്ദേഹം ഇടതുപക്ഷമാണെങ്കിലും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്, ഞങ്ങളുടെ കൂടെ മുഖ്യമന്ത്രിയാണ്. പക്ഷേ ഈ പാവപ്പെട്ട ആളുകളുടെ കാര്യം പറയുമ്പോൾ എന്താണ് ഇത്ര നീരസം? സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾ പറയുമ്പോൾ എന്താണ് ഇത്ര അകൽച്ച? എന്തുകൊണ്ട് ഈ മരണപ്പെട്ടവൻ്റെ വികാരം അറിയാൻ കഴിയുന്നില്ല? രാഹുൽ ഗാന്ധിക്ക് പോലും വരാൻ കഴിയുന്ന ഈ പാവപ്പെട്ട ആളുകളുടെ വീട്ടിൽ, എന്തിനേറെ മരണപ്പെട്ടവൻ്റെ വീട്ടിൽ എന്തുകൊണ്ട് ഈ കേരള മുഖ്യമന്ത്രിക്ക് വന്നൊന്ന് പറഞ്ഞുകൂടാ? അദ്ദേഹത്തിന് എന്തുകൊണ്ട് ഇതൊന്ന് കണ്ടുകൂടാ? ഈ വനയോര മേഖലകളിലുള്ള ആളുകൾ അധ്വാനിച്ച് ജീവിക്കുന്നവരാണ്. അവർ കൃഷി ചെയ്യുന്നു, കൃഷിയിടങ്ങളിൽ നിന്ന് വിളവ് കിട്ടുന്നില്ല. അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കുന്നുണ്ടോ? നഷ്ടപരിഹാരം കൊടുക്കുന്നില്ല. അപ്പോൾ എല്ലാ രീതിയിലും ഈ വന്യജീവികൾ, കാട്ടുമൃഗങ്ങൾ ജനങ്ങളെ ഉപദ്രവിക്കുമ്പോൾ ജീവിക്കാൻ വയ്യാത്ത സാഹചര്യം ഉണ്ടായപ്പോഴും ഈ ഗവൺമെൻറ് ക്രിയാത്മകമായി പ്രവർത്തിക്കുന്നില്ല.